പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടു മാസത്തിലെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിൽ തുക എത്തിയത്. എന്നാൽ കേന്ദ്രവിഹിതം മുൻകൂറായി സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളതിനാൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ മുടക്കം വന്ന തുക മുഴുവനായും എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. രണ്ട് ദിവസത്തിനകം ഈ തുക അക്കൗണ്ടുകളിലെത്തും. മസ്റ്ററിംഗ് പൂർത്തിയാക്കി തടസ്സമൊന്നുമില്ലാതെ തന്നെ രണ്ടു മാസത്തിലെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിയവർക്ക് മറ്റൊരറിയിപ്പ് കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നാലു മാസത്തിലെ തുകയോളം നിലവിലിനിയും കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറ് രൂപയോളമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ മുൻകൂർ അനുമതി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയായിരുന്നു കേരളം മുൻകൂർ ആവശ്യപ്പെട്ടത്. എന്നാൽ മൂവായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ചയിലാണ് കടപ്പത്ര ലേലം നടക്കുക. മാത്രമല്ല, ക്ഷേമ പെൻഷന് പണം കണ്ടെത്താനായി സഹകരണ ബാങ്കിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ബാങ്കുകളുടെ കൂട്ടായ്മയിലൂടെയായിരിക്കും ഈ പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനിൽ ഇലക്ഷന് മുന്നോടിയായി രണ്ടു മാസത്തിലെ തുക കൂടി വിതരണം ചെയ്യാനും തീരുമാനമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.